അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ചെയ്യുന്നത് അഞ്ചാം ക്ലാസ്സിലെ ലിസാൻ ഖുർആനിൻ്റെ previous year question paper answering ആണ്. ഒരുപാട് വിദ്യാർത്ഥികൾ പ്രയാസം പറയുന്ന വിഷയമാണ് ലിസാൻ ഖുർആൻ. അപ്പോൾ അതിൻ്റെ മുൻവർഷത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആൻസറിങ് ആണ് ഇപ്പോൾ നടത്തുന്നത്. ഇൻഷാ അല്ലാഹ് പരീക്ഷയ്ക്ക് ഇത് ഉപകാരപ്പെടും എന്നുള്ളത് തീർച്ചയാണ്. നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് പോകാം. ആദ്യം ഫസ്റ്റത്തെ ചോദ്യം വന്നിട്ടുള്ളത് നൂസുലുബിൽ മുനാസിബി എന്നാണ്. യോജിച്ചവ ചേർക്കാമെന്നാണ്. താഴെ ഒന്ന് ലബീബ വ ജുമാന ഡാഷ് ബിൽ ഹബിലി, രണ്ട് ഹാമിദുൻ വ ഖാലിദുൻ ഡാഷ് ഫി സുഫിൽ ഖാമിസി, മൂന്ന് അൽ ബനാത്തു ഡാഷ് അൽ ഹലീബ, നാല് അദ്ദാരിസാത്തു ഡാഷ് അത്തദ്രീബാത്ത്, അഞ്ച് അദ്ദാരിസു ഡാഷ് മിനൽ മദ്രസത്തി, ആറ് അസ്സാരിആനി ഡാഷ് ഇലൽ മസ്റഅത്തി സുബാഹൻ. അപ്പുറത്തെ ബോക്സിൽ യദ്റുസാനി, തൽഅബാനി, ദഹബ, ഇർജിഉ, യക്തുബ്ന, ഷരിബ്ന. ഇനി നമ്മൾ ആ ബോക്സിൽ നിന്ന് ഇങ്ങോട്ട് എടുത്ത് യോജിച്ചത് ചേർക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തേത് ലബീബ വ ജുമാന ഡാഷ് ബിൽ ഹബിൽ എന്നാണ്. ലബീബയും ജുമാനയും ഹബില് കൊണ്ട്, കയറുകൊണ്ട് ഡാഷ്. അവിടെ തെൽ അബാനി എന്നാണ് വരിക. കാരണം തെൽ അബാനി നമുക്കറിയാം, ലബീബ വ ജുമാന രണ്ട് പേരുണ്ട്, മുഅന്നസാണ്. അപ്പോൾ അവിടെ ചേർക്കേണ്ടത് തെൽ അബാനി എന്നാണ്. ലബീബയും ജുമാനയും ഹബില് കൊണ്ട് കളിക്കുന്നു എന്നാണ് ആൻസർ വരിക. രണ്ടാമത്തേത് ഹാമിദുൻ വ ഖാലിദുൻ ഡാഷ് ഫി സുഫിൽ ഖാമിസി. ഹാമിദും ഖാലിദും അഞ്ചാം ക്ലാസ്സിൽ, അവിടെ യദുറുസാനി എന്നാണ്. ഹാമിദ് ഖാലിദ് മുദക്കറാണ്, അതുപോലെ തന്നെ തസ്നിയാണ്, രണ്ട് പേരുണ്ട്. അപ്പോൾ യദുറുസാനി എന്നാണ് അവിടെ ചേർക്കേണ്ടത്. അവർ രണ്ടുപേരും അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു എന്നാണ് ആൻസർ. മൂന്ന് അൽ ബനാത്തു ഡാഷ് അൽ ഹലീബ. അൽ ബനാത്തു പെൺകുട്ടികൾ, ഡാഷ് അൽ ഹലീബ പാല്, അവിടെ ഷെരിബിന എന്നാണ്. കുറേ പെൺകുട്ടികളുണ്ടല്ലോ, അപ്പോൾ ഷെരിബിന എന്നാണ് അവിടെ ചേർക്കേണ്ടത്. നാല് അദ്ദാരിസാത്തു, അദ്ദാരിസാത്തു ഡാഷ് അത്തദ്രീബാത്തി എന്നാണ്. അദ്ദാരിസാത്തു വിദ്യാർത്ഥിനികൾ, അവിടെ യക്തുബിന എന്നാണ്, അവർ എഴുതും അത്തദ്രീബാത്തി എന്നാണ്. ഇനി അഞ്ചാമത്തേത് അദ്ദാരിസു ഡാഷ് മിനൽ മദ്രസത്തി. അദ്ദാരിസു വിദ്യാർത്ഥി, യർജിഉ അവൻ മടങ്ങും, മിനൽ മദ്രസത്തി മദ്രസയിൽ നിന്നാണ്. അപ്പോൾ അദ്ദാരിസു എന്നുള്ളിടത്ത് യർജിഉ എന്നാണ് ചേർക്കേണ്ടത്. ഇനി ആറാമത്തേത് അസ്സാരിആനി ഡാഷ് ഇലൽ മസ്റഅത്തി സ്വബാഹൻ. രണ്ട് കർഷകർ അവർ കൃഷിസ്ഥലത്തിലേക്ക് നേരത്തെ രാവിലെ തന്നെ, അവിടെ ദഹബ എന്നാണ്. അസ്സാരിആനി രണ്ട് കർഷകർ, ദഹബ അവർ രണ്ടുപേരും പോയി, ഇലൽ മസ്റഅത്തി അവരുടെ കൃഷിസ്ഥലത്തേക്ക്, സ്വബാഹൻ നേരത്തെ രാവിലെ പോയി എന്നാണ്. ഇങ്ങനെയാണ് ആദ്യത്തെ ചോദ്യം യോജിച്ച് ചേർക്കാൻ വന്നിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നെക്തുബുൽ മുളാരിഅ ലിഹാദിഹിൽ അഫ്ആൽ എന്നാണ്. താഴെയുള്ള ഫിഅലുകൾ, ഈ ഫിഅലുകളുടെ മുളാരി നമുക്ക് എഴുതാമെന്നാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്.
അപ്പോൾ താഴെയുള്ളത് മുഴുവനും മാലിയായ ഫീലുകളാണ്. അപ്പോൾ നമുക്കറിയാം, പഠിച്ചു കഴിഞ്ഞതാണ്. ഒന്നാമത്തേത് കാന, കാനയുടെ മുലാരി എഴുതണം. യക്കൂനു എന്നാണ് കാനയുടെ മുലാരി വരിക. അതുപോലെ തന്നെ സഅല യസ് അലു, ഫതഹ യഫ്തഹു, പിന്നെ സല്ലമ യുസല്ലിമു, ഖറജ യഖ്റുജു, അമില യഅമലു. ഇങ്ങനെയാണ് നമ്മുടെ മാലിയെ മുലാരിയാക്കുക. അത് ആക്കേണ്ട രൂപമൊക്കെ വിശദമായിട്ട് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇനി മൂന്നാമത്തേതിലേക്ക് പോവാം. മൂന്നാമത്തേതിലേക്ക് പോകുന്നതിന് മുമ്പ് HIKMA ONLINE ACADEMY കീഴിൽ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കുള്ള പരിശീലന ക്ലാസ് ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ പോസ്റ്റർ ഇവിടെ കൊടുക്കുന്നുണ്ട്. പ്രയാസമുള്ള ലിസാൻ പോലെയുള്ള വിഷയങ്ങളിൽ പ്രത്യേക പരിശീലനം, മുൻകാല പരീക്ഷ പേപ്പർ വിശകലനം തുടങ്ങി പൊതു പരീക്ഷ വരെ നീണ്ടു നിൽക്കുന്ന കോഴ്സിന് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് ഫീസ്. താല്പര്യമുള്ളവർ പോസ്റ്ററിലെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ അതിൽ ജോയിൻ ചെയ്യുക. ഇൻഷാ അല്ലാഹ് മൂന്നാമത്തേതിലേക്ക് വരാം. മൂന്നാമത്തേത് നുത്തമ്മിമു എന്നാണ് ക്വസ്റ്റ്യൻ. നമുക്ക് പൂർത്തിയാക്കാം എന്നുള്ളതാണ്. അതിലൊന്നാമത്തേത് യഖ്റഅന യശ്അൽന ഹുമ ഫിഅലാനി മുളാരിആനി ലിൽ ജംഇ. ബാക്കി നമ്മൾ പൂരിപ്പിക്കണം. യഖ്റഅന യശ്അൽന ഇവ രണ്ടും ഫിഅലുകളാണ്, മുളാരിയാണ്, ജംആണ്. ലിൽ ജംഇൽ മുഅന്നസിൽ ഗായിബി എന്നാണ് അവിടെ ചേർക്കേണ്ടത്. അൽ മുഅന്നസിൽ ഗായിബി എന്നാണ്. രണ്ട് തദ്റുസു തഖ്നുതു ഹുമ ഫിഅലാനി മുളാരിആനി ലിൽ മുഫ്രദി അൽ മുഅന്നസിൽ ഗായിബി എന്ന് തന്നെയാണ് അവിടെ ചേർക്കേണ്ടത്. രണ്ടും മുഅന്നസ് ഗായിബാണ്, പക്ഷേ ഒന്ന് ജം ആണ്, ഒന്ന് മുഫ്രദാണ്. അതാണ് തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളത്. മൂന്നാമത്തേത് ഖാലത്ത് അമ്മത്ത് കാനത്ത് കുല്ലുഹാ അഫ്ആലുൻ മാളിയത്തുൻ ലിൽ മുഅന്നസി ഡാഷ്. ഖാലത്ത് അല്ലേ, അവൾ പറഞ്ഞു. എന്താണത്? അഫ്ആലുൻ ഫിഅലുകളാണ്, മാളിയത്തുൻ മാളിയാണ്, ലിൽ മുഅന്നസിൽ മുഫ്രദിൽ ഗായിബി. എന്താണ് മുഅന്നസ്, മുഫ്രദ്, ഗായിബ് എന്നുള്ളതൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വിശദീകരിച്ച കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് അതിലേക്ക് കടക്കാത്തത്. ഇപ്പം നമ്മൾ ചെയ്യുന്നത് ക്വസ്റ്റ്യൻ ആൻസറിങ് ആണ്. കുട്ടികൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് പരിചയപ്പെടുത്തലാണ് ഇപ്പോൾ നടക്കുന്നത്. കൊണ്ടാണ് അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വിശദീകരിക്കാത്തത്. ഇനി നാലാമത്തേതിലേക്ക് പോകാം. അപ്പോൾ ഖാലത്ത് അമ്മത്ത് കാനത്ത് കുല്ലുഹ അഫ്ആലുൻ മാലിയത്തുൻ ലിൽ മുഅന്നസിൽ മുഫ്രദിൽ ഗായിബി എന്നാണ് അവിടെ ചേർക്കേണ്ടത്. ഇനി നാലാമത്തേത് യുസല്ലിമൂന യസ്തരിഹൂന യഅമലൂന കുല്ലുഹ അഫ്ആലുൻ അല്ലേ, അഫ്ആലുൻ മുളാരിഅത്തുൻ എന്നാണ് അവിടെ ലിൽ ജംഇൽ മുദക്കരി എന്നാണ് ചേർക്കേണ്ടത്. അഫ്ആലുൻ മുളാരിഅത്തുൽ ലിൽ ജംഇൽ മുദക്കരി എന്നാണ് അവിടെ ചേർക്കേണ്ടത്. അതുപോലെ തന്നെ അത് ജം ആണ്, മുദക്കറാണ്. യുസല്ലിമൂന എന്ന് പറയുമ്പോൾ പുരുഷന്മാരാണ്. അതുപോലെ തന്നെ മൂന്ന് മൂന്നിലധികം ആളുകളുണ്ട് ഉണ്ടെങ്കിൽ നമ്മൾ ജം എന്നാണല്ലോ പറയാറുള്ളത്. അപ്പോൾ അവിടെ യുസല്ലിമൂന എന്നുള്ള വാക്ക് അവിടെ ജം ലിൽ ജംഇൽ മുദക്കരി എന്നാണ് ചേർക്കേണ്ടത്. അഞ്ചാമത്തേത് ഖറജു കാനു സഅലു കുല്ലുഹ അഫ്ആലുൻ മാളിയത്തുൻ ലിൽ ജംഇൽ മുദക്കരി എന്ന് തന്നെയാണ് അവിടെയും ചേർക്കേണ്ടത്.
ഒന്ന് യുസല്ലിമുന എന്ന് പറയുമ്പോൾ മുലാരിയാണ്. ഖറജു കാനു അല്ലെ, അവർ പുറപ്പെട്ടു, അവരായിരുന്നു, അവർ ചോദിച്ചു എന്നൊക്കെ പറയുമ്പോൾ അത് മാലിയാണ്, ചോദിച്ച് കഴിഞ്ഞ കാര്യമാണ്. ഞാനത് വിശദീകരി വിശദീകരണത്തേക്ക് കടക്കുന്നില്ല. അപ്പോൾ രണ്ടും ജംഅ മുദക്കറാണ് അഥവാ പുരുഷന്മാരാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ മൂന്നോ മൂന്നിലധികമോ ആളുകളുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. വിദ്യാർത്ഥികൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. ഇനി നമുക്ക് നാലാമത്തേതിലേക്ക് പോവാം. നാലാമത്തേത് നുഅരിബു എന്നാണ്. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും കാണുന്നൊരു ക്വസ്റ്റ്യനാണ് നുഅരിബു നുത്തർജുമു എന്നുള്ളതൊക്കെ. അറബിയിലാക്കുക, അതുപോലെ നമ്മുടെ ഭാഷയിലേക്കാക്കുക, അറബി തരും അത് മലയാളത്തിലേക്കാക്കുക, ഇങ്ങനെയുള്ള ചോദ്യം മിക്ക എല്ലാ പേപ്പറിലും നമ്മൾ കാണുന്ന ഒരു ചോദ്യമാണ്. ആയിക്കോട്ടെ, നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നാലാമത്തെ ചോദ്യം ഒന്ന്, ഹാമിദും ഖാലിദും ഖുർആൻ ഓതുന്നവരാണ്. എങ്ങനെയാണ് ഇതിനെ അറബിയിലേക്കാക്കുക എന്നാണ്. ഹാമിദും ഖാലിദും രണ്ട് പേരുണ്ട്, നമുക്കറിയാം, മുദക്കറാണ്. പിന്നെ അതോടുകൂടെ തന്നെ ഖുർആൻ ഓതുന്നവരാണ്. ഇതിനെ എങ്ങനെ നമ്മൾ അറബിയിലാക്കും? അങ്ങനെ അറബിയിലാക്കുക, ഹാമിദുൻ വ ഖാലിദുൻ യഖ്റആനി അൽ ഖുർആന. ഹാമിദുൻ വ ഖാലിദുൻ യഖ്റആനി അൽ ഖുർആന. ഹാമിദും ഖാലിദും അവർ രണ്ടുപേരും ഖുർആൻ ഓതുന്നവരാണ്, ഖുർആൻ ഓതുന്നവരാണ് എന്നുള്ള. രണ്ടാമത്തേത് നൗഫൽ യൂണിഫോം ധരിക്കും. ധരിച്ചു എന്നല്ല, മാലിയല്ല, ധരിക്കും എന്നാണ്, മുളാരിയാണ്. അപ്പോൾ യൽബസു നൗഫലു ബിദ്ലത റസ്മിയ, നൗഫൽ യൂണിഫോം ധരിക്കും. മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പത്ത് വർഷം മദീനയിൽ ജീവിച്ചു എന്നാണ്. ജീവിച്ചു മാലിയാണ്. അപ്പോൾ ജീവിക്കുക എന്നുള്ളതിൻ്റെ വാക്ക് ആയിഷ നമുക്കറിയാം. ഈ വാക്കുകളൊക്കെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ളതുമാണ്, ആ വിശദീകരണത്തേക്ക് കടക്കാത്തത് കൊണ്ടാണ്. നമ്മുടെ പാഠഭാഗത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് അറബിയിലാക്കാൻ വന്നിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പത്ത് വർഷം മദീനയിൽ ജീവിച്ചു. ആയിഷൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മദീനത്തി അശ്റ സിനീന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ പത്ത് വർഷം ജീവിച്ചു. ഇനി അഞ്ചാമത്തേതിലേക്ക് വരാം. നുതർജിമു എന്നാണ്, നമുക്ക് പരിഭാഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഒന്ന്, യഖലത്തിൽ ഉമ്മു ഖബ്ലൽ ഫജ്രി. ഇതൊക്കെ ടെക്സ്റ്റിലുള്ളത് തന്നെയാണ്. ടെക്സ്റ്റിൽ ഇത് ഒരു പാഠത്തിൻ്റെ തുടക്കത്തിൽ തന്നെയുള്ള സെൻറ്റൻസ് ആണ്. യഖലത്തിൽ ഉമ്മു ഖബ്ലൽ ഫജ്രി. ഇത് നമുക്ക് മലയാളത്തിലാക്കണം. യഖലത്തിൽ ഉമ്മു ഖബ്ലൽ ഫജ്രി, പ്രഭാതത്തിന് മുമ്പ് ഉമ്മ ഉണർന്നു എന്നാണ്. യഖില അല്ല, യഖലത്തി ഉമ്മ മുഅന്നസ് ആയതുകൊണ്ട് യഖലത്തി എന്ന് പറഞ്ഞു. യഖലത്തിൽ ഉമ്മു, ഉമ്മ ഉണർന്നു, ഖബ്ലൽ ഫജ്രി പ്രഭാതത്തിന് മുമ്പ്.